ഹലോ ഫാമിലി, ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ വീട്ടിലൊരു പാമ്പ് വന്നിട്ടോ. പാമ്പെന്ന് പറയുന്ന സങ്കല്പത്തിൽ പല ജാതികൾക്ക് പല വിശ്വാസങ്ങളും പല കൺസെപ്റ്റുകളൊക്കെയാണ് ഉള്ളത്. അപ്പോൾ നമ്മളെല്ലാവരും ഒരു പരിധി വരെ, ഞാനും അന്ധവിശ്വാസി അല്ലെങ്കിൽ ഒരു പരിധി വരെ വിശ്വാസിയാണ് പല കാര്യങ്ങളിലും. ഞാനപ്പോൾ ഗീവർഗീസ് പുണ്യാളനാണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊരു അപകടവും വരാതെ നമ്മുടെ മുന്നിൽ കാണിച്ചു തരുവാണല്ലോ. അപ്പോൾ ഗീവർഗീസ് പുണ്യാളനാണ് ഞാനെപ്പോഴും നേർച്ചകളും മറ്റുള്ള കാര്യങ്ങളും ചെയ്യാറുള്ളത്. കാരണം നമ്മളെ പറമ്പിലെ ഈ പുല്ലൊക്കെ വെട്ടിയ സമയത്ത് എപ്പോഴും വെട്ടണ സമയത്തൊരു കുഞ്ഞി പാമ്പൊക്കെ വരും. പക്ഷെ ആദ്യമായിട്ടാണ് വലുത് വരുന്നത്. അത് സിബിച്ചൻ്റെ ഫ്രണ്ടിൽ തന്നെ നിന്നപ്പോഴേക്ക് സിബിച്ചൻ പറഞ്ഞു, ഓ ഞാനിപ്പോൾ അമ്പലത്തിലൊന്നും അധികം പോകാറില്ലല്ലോ, അതുകൊണ്ടായിരിക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ രാജ ചേച്ചി പറഞ്ഞു, നമ്മളുടെ ഈ കരിമൂള അടുത്ത് തന്നെ ആമേട എന്ന് പറഞ്ഞിട്ട് ഒരു ടെമ്പിളുണ്ട്. അതിങ്ങനെ പാമ്പിൻ്റെ തന്നെ ഒരു വിശ്വാസം, അവരുടെ കുറേ കൺസെപ്റ്റുകളാണ്. എനിക്ക് കൂടുതലായിട്ട് അതിനെക്കുറിച്ച് അറിയത്തില്ലെങ്കിലും ഞാൻ കൂടെ പോയി. കാരണം ഇതൊക്കെ കാണാലോ, നമ്മൾ നമ്മളുടേതായ പണ്ടത്തെ ആചാരങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടിരിക്കുന്നത് നല്ലതാണല്ലോ. അപ്പം ഞാനും പോയി കുറച്ചൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടോ. സത്യത്തിൽ ആ വലിയ പാമ്പിനെ കണ്ടപ്പോൾ ഞാൻ പേടിച്ചു കേട്ടോ. ഞാനൊക്കെ കാണുമ്പോൾ ഈ അനാക്കോണ്ട പോലത്തെയൊക്കെ വലിയ പാമ്പില്ലേ, അപ്പോൾ ഞാൻ ശരിക്കും അതുകൊണ്ടാണ് അത് ക്യാമറയിലെടുത്തത്. പിന്നെ അന്നമ്മയ്ക്കും ഇതൊക്കെ ആദ്യത്തെ ഒരു കാഴ്ചയാണ്. അപ്പോൾ ചേച്ചി ഇങ്ങനെ അവിടുത്തെ ഓരോ ഐതിഹ്യങ്ങളും കാര്യങ്ങളും ഒക്കെ പറയുവാണ്. അപ്പോൾ സിബിച്ചനും പറഞ്ഞു, നീ പോര്, നിനക്ക് വീഡിയോ എടുക്കാമല്ലോ. പക്ഷെ അവിടെ വീഡിയോ അങ്ങനെ എടുക്കാനുള്ള അനുവാദമില്ല. കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. നമ്മൾ എന്താണ് ആരാണ് അവിടുത്തെ പ്രതിഷ്ഠയെന്നൊന്നും അറിയത്തില്ല. കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തന്നു. പക്ഷെ ഞാൻ കർത്താവേ ഈശോയെ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാ സ്ഥലത്തും ഒരു ശക്തി ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതിപ്പോൾ പള്ളിയിലായാലും അമ്പലത്തിലായാലും മോസ്കിലായാലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഞങ്ങളതോടെയൊക്കെ കണ്ട് പ്രാർത്ഥിച്ച് അങ്ങനെ പിന്നെ അവിടുത്തെ കുറച്ച് നേർച്ചകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇവർ കഴിപ്പിക്കണ്ടായിരുന്നു. രാജ ചേച്ചി ഇങ്ങനെ തലക്കൊക്കെ ഒഴിഞ്ഞ് പൈസയൊക്കെ ഇട്ട്. പക്ഷേ ആ അമ്പലം എനിക്ക് തോന്നുന്നത് പണിതുകൊണ്ടിരിക്കുവാണ്. കുറച്ച് പണികൾ കൊത്തുപണികളൊക്കെ ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നണത് അത് പണിത് കഴിയുമ്പോഴേക്കും വേറെ ലെവലാവും കേട്ടോ. പിന്നെയാണെങ്കിൽ അവിടുത്തെ വിശ്വാസപ്രകാരം അവിടെ ഒരു പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ നല്ലതാന്നാ പറയുന്നത്. എന്തോ ഒരു നീർക്കോലിയാണ് കേട്ടോ. ഒരു നിങ്ങൾക്ക് കാണാൻ പറ്റുന്നറിയില്ല, നീർക്കോലി പാമ്പിനെ കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെയാണ് ഞാൻ ആ വീഡിയോയിൽ എടുത്തത്. പിന്നെ അതിൻ്റെ ബാക്കിൽ തന്നെ പശുക്കളുടെ വലിയൊരു ഫാമുണ്ട്. എനിക്ക് തോന്നുന്നു അങ്ങോട്ട് നമുക്ക് കയറാൻ പറ്റില്ലായിരുന്നു. പിന്നെ നമുക്ക് ചാണകമൊക്കെ വേണമെങ്കിൽ അവിടെ നിന്ന് മേടിക്കാം. പിന്നെ പാലൊക്കെ അവിടെ തന്നെ ഈ ഒരു ഫാമാണ്. അവിടെ പശുക്കൾക്ക് പാട്ടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട് കേട്ടോ. അപ്പോൾ പക്ഷെ നമുക്ക് അങ്ങോട്ട് കയറാൻ പറ്റത്തില്ല. ആ പശുക്കളുടെ പാലും മറ്റുള്ള നെയ്യും കാര്യങ്ങളും അമ്പലത്തിലേക്ക് തന്നെയാണ് കൂടുതൽ എടുക്കുന്നതെന്നാണ് അവിടെ ചോദിച്ചപ്പോൾ അറിയാൻ പറ്റിയത്. മറ്റു ബാക്കിയുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് പുറത്തേക്ക് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ അവിടെ ചന്ദനവും പ്രസാദം എന്നൊക്കെ പറയുന്ന സംഭവങ്ങളൊക്കെ കിട്ടിയായിരുന്നു. പിന്നെ അവിടെ നിന്ന് എന്തോ നേർച്ചയൊക്കെ വാങ്ങിച്ചായിരുന്നു കേട്ടോ. എനിക്ക് നേർച്ച എന്നൊക്കെ പറയാൻ അറിയത്തുള്ളൂ. പിന്നെ ഞങ്ങൾ ചെന്നപ്പോഴാണ് അവിടെ മറ്റേ പാമ്പിൻ്റെ എന്തോ ഒരു പാട്ടുണ്ട്. അത് ഓരോ നേർച്ച നേർന്നനുസരിച്ച് ഓരോ വഴിപാടുകളാണത്. നമ്മൾ പള്ളിയിലൊക്കെ നമ്മൾ പാട്ട് കുർബാനയൊക്കെ ചെയ്യുന്ന പോലെ തന്നെ അവിടെയും അങ്ങനെയുള്ള കുറേ നേർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ കണ്ടായിരുന്നു. കുറച്ചെടുത്തോളൂ കേട്ടോ, കാരണം ഓരോ വ്യക്തിക്ക് വേണ്ടിയിട്ടുള്ള നാളും അവരുടെ പേരൊക്കെ പറഞ്ഞിട്ടുള്ള പ്രാർത്ഥനയാണ്. അതിൻ്റെ ബാക്കിലാണെങ്കിലേ അത് ഏതാണ് പുഴയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഈ അമ്മയുടെ ടെമ്പിളിൻ്റെ ബാക്കിൽ വലിയൊരു കായൽ പോയിട്ടുണ്ട്. പക്ഷേ ആ കായലിൻ്റെ പേര് ഞാൻ മറന്നുപോയി, ചോദിച്ചെങ്കിലും ഞാൻ മറന്നുപോയി. പിന്നെ ഞങ്ങൾ അവിടെയാണ് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചെറിയ മഴയൊക്കെ ഉണ്ട്, എന്നാൽ പോലും ഞങ്ങൾ അവിടേക്കൊന്ന് നടന്ന് പിന്നെ എന്താണ് വീഡിയോ ഒക്കെ എടുത്ത്. പിന്നെ കൂടുതൽ ഐതിഹ്യങ്ങളും കാര്യങ്ങളൊക്കെ ഒന്നും പറയാത്തത് എനിക്കത് ഒരുപാട് കാര്യങ്ങൾ അങ്ങ് തലയിൽ കയറത്തില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കാര്യങ്ങൾ എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു പോകുന്നത് കേട്ടോ. പിന്നെന്താണ് നമ്മുടെ അവിടെ നിന്ന് നമ്മൾ ഇറങ്ങണ സമയത്ത് നല്ല മഴയായിരുന്നു. അപ്പോൾ ചേച്ചി പറഞ്ഞു, എന്താണെങ്കിലും ഇവിടം വരെ വന്നില്ലേ ചോറ്റാനിക്കര ടെമ്പിൾ. പക്ഷേ എനിക്ക് കേട്ട് അറിവുള്ളൊരു ടെമ്പിളാണ് കേട്ടോ. പക്ഷെ അവിടെ ഒരു ദേവീ ക്ഷേത്രമാണെന്ന് അറിയാമെന്നല്ലാതെ മറ്റുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയത്തില്ല. ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ക്ഷേത്രം എന്നൊക്കെ അറിയാം. ഞങ്ങൾ വന്ന വഴി ചെറിയ വീഡിയോ ഒക്കെ എടുത്താണ് കേട്ടോ. അപ്പോൾ എനിക്ക് ചന്ദനൊക്കെ കുറിയൊക്കെ തൊട്ട് കഴിഞ്ഞപ്പോഴേക്കും വേറെ ഫേസായെന്നൊക്കെ പറഞ്ഞ് ഇവർ കളിയാക്കിയൊക്കെ ചെയ്യുമായിരുന്നു എന്നെ. എനിക്ക് ചന്ദനവും സിന്ദൂരവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ചേരും എന്നൊക്കെ പറയുവാണ്. ഞങ്ങൾ ശരിക്കും ചോറ്റാനിക്കര എത്തിയപ്പോഴേക്കും 6:45 ഭയങ്കര മഴയായിരുന്നു. ചോറ്റാനിക്കര എന്ന് പറയുന്നത് വലിയൊരു ക്ഷേത്രമാണെന്നുള്ളത് ചെന്ന് കയറി കഴിഞ്ഞപ്പോഴാണ് കൂടുതലും മനസ്സിലായത് കേട്ടോ. കാരണം കുറച്ചുകൂടിയൊക്കെ മെയിൻ്റനൻസ് വേണമെന്ന് എനിക്ക് തോന്നിയായിരുന്നു. കാരണം ഷീറ്റൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിലും ചുറ്റിനും മഴയൊക്കെ കയറുമായിരുന്നു. പിന്നെ ഞങ്ങൾ രാത്രി ഒരു 7:30 8 മണിക്കുള്ളിൽ വീട്ടിൽ.